ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ലോക്കൽ ബാങ്ക് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ ഏകദേശം മുന്നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഇപ്പോൾ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യൻ ബാങ്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ലോക്കൽ ബാങ്ക് ഓഫീസേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇപ്പോൾ നിലവിലുള്ളത് തമിഴ്നാട്, അതുപോലെ കർണാടക, അതുപോലെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകളുള്ളത്. അതിൽ തന്നെ തമിഴ്നാട് വരുന്ന നൂറ്റി അറുപത് ഒഴിവുകളും അതുപോലെ തന്നെ കർണാടക മുപ്പത്തി അഞ്ച്, ആന്ധ്രാപ്രദേശ് അൻപത്, മഹാരാഷ്ട്ര നാൽപ്പത്, ഗുജറാത്ത് പതിനഞ്ച്, അങ്ങനെ ടോട്ടൽ മുന്നൂറ് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതിൽ പറയുകയാണെങ്കിൽ ഓരോ ഓരോ വിഭാഗത്തിനും, ജനറൽ വിഭാഗത്തിനും അതുപോലെ S C, S T, O B C, E W S വിഭാഗങ്ങൾക്കൊക്കെ അതിൻ്റെ ഉള്ള, അപ്പോൾ എസ് സിക്കാണെങ്കിൽ നാൽപ്പത്തിനാല്, എസ് ടി ഇരുപത്തി ഒന്ന്, ഒ ബി സി എഴുപത്തി ഒമ്പത്, ഇ ഡബ്ല്യു എസ് ഇരുപത്തി ഒമ്പത്, ജനറൽ നൂറ്റി ഇരുപത്തിയേഴ് വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ടോട്ടൽ മൊത്തം മുന്നൂറ് ഒഴിവുകൾ, അതിൽ ടോട്ടൽ മുന്നൂറ് ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇതിലേക്ക് പേ സ്കെയിൽ പറയുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തി എട്ട് നാനൂറ്റി എൺപത് മുതൽ അമ്പത്തി അഞ്ച് തൊള്ളായിരത്തി ഇരുപത് വരെ ആയിരിക്കും ഇതിലേക്ക് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഒരു ഡിഗ്രി, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞു മുപ്പത് വയസ്സാണ്. അതിൽ S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.